വെള്ളാപ്പള്ളി എന്തുകൊണ്ടാണ് തുടർച്ചയായി മുസ്ലിം വിരുദ്ധ പ്രഭാഷണങ്ങൾ നടത്തുന്നത്? എന്തുകൊണ്ടാണ് മുസ്ലിം വിരുദ്ധ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്? അതിൽ പലതും നുണയാണെന്ന് നമുക്കൊക്കെ അറിയാം. മലപ്പുറത്ത് SNDPക്ക് ഒരു സ്ഥാപനം പോലും നടത്താൻ കഴിയുന്നില്ല എന്നാണ് വെള്ളാപ്പള്ളിയുടെ പ്രഖ്യാപനം. അങ്ങനെ നടത്താൻ കഴിയുന്നില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം വെള്ളാപ്പള്ളി പിന്തുണയ്ക്കുന്ന പിണറായി വിജയനാവണം. കാരണം പിണറായി ആണല്ലോ ഭരിക്കുന്നത്. അപ്പൊ മലപ്പുറത്ത് പിണറായി SNDPക്ക് ഒരു സ്ഥാപനം തുടങ്ങാൻ അനുമതി കൊടുക്കുന്നില്ലെങ്കിൽ പിണറായിയാണ് ഉത്തരവാദി. പക്ഷേ പിണറായി അല്ല കുഴപ്പം, മുസ്ലിം ലീഗാണ് കുഴപ്പമെന്ന് പറയുന്നു. തുടർച്ചയായി മുസ്ലിം വിരോധം കുത്തിവയ്ക്കുന്നു. ഇങ്ങനെ പറയുന്ന വെള്ളാപ്പള്ളിയെ CPM തള്ളി പറയുന്നില്ല. വെള്ളാപ്പള്ളി മതേതരത്തിന്റെ വക്താവാണെന്ന് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറയുന്നു. വെള്ളാപ്പള്ളിയെ സ്വന്തം കാറിൽ കയറ്റി അവസാന നിമിഷം വരെ വെള്ളാപ്പള്ളി എന്ന മഹാനെ കൊണ്ടു നടക്കുമെന്ന് പിണറായി പറയുന്നു. ഇത് കൃത്യമായ അജണ്ടയാണ്. നഷ്ടപ്പെട്ടു പോയ മുസ്ലിം വോട്ടുകൾ അങ്ങ് പോവട്ടെ, ഹിന്ദു വോട്ടുകൾ ധ്രുവീകരിച്ച് UDFിൽ നിന്നും അകലട്ടെ എന്നുള്ള കൃത്യമായ അജണ്ട. ഈ അജണ്ട ഭംഗിയായി പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ കൊണ്ട് നടപ്പിലാക്കുന്നു. ഇത് ഫലവത്താകില്ല എന്ന് എങ്ങനെ കരുതാൻ പറ്റും? നമ്മൾ ഏറ്റവും ഒടുവിലത്തെ വിവാദം നോക്കുക. റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകരോട് തട്ടിക്കയറുന്നു, അവരെ തല്ലാൻ തുടങ്ങുന്നു, മൈക്ക് അടിച്ചു വീഴ്ത്തുന്നു. എന്നിട്ട് റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകൻ തീവ്രവാദിയാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. Vellappally natesan റിപ്പോർട്ടർ ചാനലിന്റെ ഒരു ലേഖകനെ, മുസ്ലിം നാമധാരിയായ ലേഖകനെ അയാളുടെ പേരിന്റെ പേരിൽ തീവ്രവാദി എന്ന് പ്രഖ്യാപിച്ചാൽ എന്തുകൊണ്ട് കേസില്ല? റിപ്പോർട്ടർ ചാനലിന് പരാതിയില്ല, പോലീസിന് പരാതിയില്ല, ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്ന ബുദ്ധിജീവികൾക്കും പരാതിയില്ല, ഒരൊറ്റ കേസുമില്ല. ഇങ്ങനെ ഒരു പ്രസ്താവന ഒരു മുസ്ലിം നാമധാരിയെ തീവ്രവാദി എന്ന് കാരണമുണ്ടായിട്ട് കൂടി പറയുന്നത് ഞാനായിരുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ മറുനാടനിൽ ആരെങ്കിലും ആണെന്ന് കരുതുക. എന്തിനേറെ കടുത്ത ഇസ്ലാമിക വർഗീയത പറയുന്ന മീഡിയ വണിൽ അടുപ്പൂട്ടി ചർച്ചക്കാരെ കുറിച്ച് വിശേഷിപ്പിക്കുമ്പോൾ തീവ്രവാദികൾ എന്നൊരു വാക്ക് ഞങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്ന് കരുതുക. പിറ്റേ ദിവസം അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുമായിരുന്നു. കളമശ്ശേരി സ്ഫോടന കേസ് സംഭവിക്കുമ്പോൾ പല സാധ്യതകളെ കുറിച്ച് ഞങ്ങൾ പറയുന്നു. ഞാൻ പറഞ്ഞ ഒരു സാധ്യത, ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം നടക്കുകയാണ്. യഹോവ എന്ന് ദൈവത്തെ വിളിക്കുന്നത് ജൂതന്മാരാണ്. അതുകൊണ്ട് ഈ ജൂതവിരോധികളായ ആരെങ്കിലും, ഞാൻ മുസ്ലിം എന്ന് പറഞ്ഞിട്ടില്ല, ജൂതവിരോധികളായ ആരെങ്കിലും ഈ യഹോവ സാക്ഷികൾ ജൂതന്മാരാണെന്ന് കരുതി ചെയ്തതാവാം, ഒരു സാധ്യതയാണ്. അങ്ങനെ ഒരു സാധ്യത പറഞ്ഞതിന്റെ പേരിൽ 4 പോലീസ് സ്റ്റേഷനുകളിലാണ് എനിക്കെതിരെ കേസെടുത്തത്, ജാമ്യമില്ലാ വകുപ്പ്. പക്ഷെ Vellappally natesan ഒരു മാധ്യമ പ്രവർത്തകനെ അയാളുടെ മതം നോക്കി തീവ്രവാദി എന്ന് ഒരു തെളിവുമില്ലാതെ വിശേഷിപ്പിക്കുമ്പോൾ കേസില്ല. കേസില്ല എന്ന് പോട്ടെ, പരാതിയില്ല. റിപ്പോർട്ടർ ചാനൽ പരാതിപ്പെട്ടോ? ഈ ചാനലുകളൊക്കെ സുരേഷ് ഗോപി വഴിയെ നടന്നു പോയപ്പോ നോക്കി എന്ന് പറഞ്ഞ് കേസ് കൊടുത്തവരല്ലേ ഇവരെ? എന്നിട്ട് പരാതിപ്പെട്ടു? പരാതിപ്പെട്ടില്ല. ഇതാണ് ഞാൻ പറയുന്നത്, ഇതൊരു വലിയ ഗൂഢാലോചനയാണ്. CPM-നോട് ചേർന്ന് നിൽക്കുന്ന റിപ്പോർട്ടർ ചാനൽ വെള്ളാപ്പള്ളിയെ പ്രകോപിപ്പിച്ചതിന്റെ പിന്നിൽ പോലും കൃത്യമായ ഒരു ധാരണ കാണാം. വെള്ളാപ്പള്ളിയും പിണറായിയും റിപ്പോർട്ടറും ഒക്കെ ചേർന്നുള്ള ഒരു ഗൂഢാലോചനയാണെങ്കിൽ പോലും, ഉറപ്പൊന്നുമില്ല, ആണെങ്കിൽ പോലും സംശയിക്കേണ്ടതില്ല. കാരണം അതാണ് പിണറായിയുടെ രാഷ്ട്രീയ തന്ത്രം.